നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ഒന്നാം ടെസ്റ്റിൽ 280 റൺസിന്റെ വമ്പൻ ജയം നേടിയെടുത്തിരിക്കുകയാണ് ടീം ഇന്ത്യ. ആർ അശ്വിന്റെയും രവീന്ദ്ര ജഡേജയുടെയും ഓൾറൗണ്ട് കരുത്ത് തന്നെയാണ് ഇന്ത്യക്ക് വമ്പൻ ജയം നേടിക്കൊടുത്തത്. ഇന്ത്യ മുന്നോട്ട് വച്ച 515 റൺസ് എന്ന വമ്പൻ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ബംഗ്ലാദേശ് 234 റൺസിന് കൂടാരം കയറുകയായിരുന്നു. 113 റൺസും 6 വിക്കറ്റുകളും വീഴ്ത്തിയ അശ്വിൻ തന്നെയാണ് കളിയുടെ താരമായത്. ഇന്ത്യ തകർപ്പൻ ജയം നേടിയതിന് പിന്നാലെ രണ്ടാം ടെസ്റ്റിനുള്ള ടീമിനെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ആദ്യ മത്സരത്തിലെ ടീമിൽ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും ഇന്ത്യ ടീമിൽ മാറ്റം വരുത്തിയിട്ടില്ല. ആദ്യ മത്സരത്തിലെ അതേ ടീമിനെ നിലനിർത്തിയാണ് ഇന്ത്യ രണ്ടാം ടെസ്റ്റിനും ഇറങ്ങുന്നത്. ദുലീപ് ട്രോഫിയിൽ തിളങ്ങിയ സഞ്ജു സാംസണും ഇഷാൻ കിഷനും ഇന്ത്യ അവസരം നൽകിയിട്ടില്ല. ഇന്ത്യ എന്തുകൊണ്ടാണ് ഇഷാനെയും സഞ്ജുവിനെയും തഴഞ്ഞത്? അതിൻ്റെ കാരണം എന്താണെന്ന് പലരും ചോദിക്കുകയാണ്. ആരാധകരെല്ലാം തന്നെ ഇതിനോടകം ഇതിൻ്റെ അമർഷവും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ടെസ്റ്റ് വിക്കറ്റ് കീപ്പർ മാരായുള്ളത് ഋഷഭ് പന്തും ധ്രുവ് ജുറേലുമാണ്. ഇന്ത്യ ടെസ്റ്റിൽ ഇവർക്ക് കൂടുതൽ പരിഗണന നൽകാനാണ് വീണ്ടും താല്പര്യപ്പെടുന്നത്. ഈ കൂട്ടുകെട്ടിൽ മാറ്റം വരുത്താൻ ഇന്ത്യ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ T20 പരമ്പരയിൽ ഇന്ത്യ ഋഷഭിന് വിശ്രമം നൽകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ന്യൂസിലൻഡ് ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര വരാനിരിക്കെ ഋഷഭിന്റെ ഫിറ്റ്നസ് ശ്രദ്ധിച്ച വിശ്രമം നൽകേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ധ്രുവ് ജുറേൽ നിലവിൽ ഇന്ത്യയുടെ T20 പദ്ധതിയിലില്ല. T20യിൽ ഇഷാൻ കിഷനെയും സഞ്ജു സാംസണെയും കൂടുതൽ പിന്തുണയ്ക്കാനാണ് ടീം മാനേജ്മെന്റിന്റെ തീരുമാനം. ഇഷാൻ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്താൻ ഒരുങ്ങുന്നത്. ബുച്ചി ബാബു ടൂർണമെന്റിലും ദുലീപ് ട്രോഫിയിലും മികച്ച പ്രകടനം നടത്താൻ ഇഷാന് സാധിച്ചിരുന്നു. സെഞ്ചുറി പ്രകടനമടക്കം നടത്തിയ ഇഷാന് T20യിൽ മുഖ്യ വിക്കറ്റ് കീപ്പറായിട്ടാകും പരിഗണിക്കുക. വരാനിരിക്കുന്ന T20 പരമ്പരയിൽ സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തും എന്ന കാര്യം ഉറപ്പാണ്. ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി പ്രകടനം ഉൾപ്പെടെ നടത്താൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. ആക്രമണോത്സുക ബാറ്റിംഗാണ് ദുലീപ് ട്രോഫിയിൽ sanju samson കാഴ്ചവെച്ചത്. എന്നാൽ സഞ്ജുവിന് വരാനിരിക്കുന്ന ബംഗ്ലാദേശ് T20 പരമ്പര വളരെ വളരെ നിർണായകമായി മാറുകയും ചെയ്യും. ശ്രീലങ്കയ്ക്കെതിരെ 2 T20 മത്സരങ്ങൾ കളിക്കാൻ സഞ്ജു സാംസണായിരുന്നു. ഋഷഭ് പന്ത് ടീമിലുണ്ടായിട്ടും സഞ്ജുവിന് അവസരം ലഭിച്ചെങ്കിലും ഇത് മുതലാക്കാൻ സഞ്ജുവിന് സാധിക്കാതെ പോയി. രണ്ട് മത്സരത്തിലും റണ്ണൊന്നും എടുക്കാതെയാണ് സഞ്ജു പുറത്തായത്. ഇതിൽ ഒന്ന് ഗോൾഡൻ ഡക്കുമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജുവിന് ബംഗ്ലാദേശ് പരമ്പര അതീവ നിർണായകമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിലും sanju samson ഫ്ലോപ്പായാൽ പരിശീലകൻ ഗൗതം ഗംഭീറിന് വേറൊന്നും ചെയ്യാനില്ല. സഞ്ജുവിനെ മാറ്റാതെ വേറൊരു വഴിയും ഉണ്ടാവില്ല. ഇത് താരത്തിൻ്റെ അന്താരാഷ്ട്ര കരിയറിന് വലിയ തിരിച്ചടി തന്നെ നൽകാൻ ഇടയുള്ള ഒരു കാര്യം കൂടിയാണ്. വിദേശ ടീമുകളിൽ പലപ്പോഴും റൊട്ടേഷൻ പോളിസി തുടരാറുണ്ടായിരുന്നു. ടെസ്റ്റിലും ഏകദിനത്തിലും T20യിലും വ്യത്യസ്ത താരങ്ങൾക്ക് അവസരം നൽകി താരങ്ങളുടെ ഫിറ്റ്നസ് നിലനിർത്തുന്ന ഈ രീതിയാണ് ഇപ്പോൾ ഇന്ത്യയും പിന്തുടരാൻ പോകുന്നത്. ഋഷഭ് പന്തും ധ്രുവ് ജുറേലും ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പർമാരായി തുടരുമ്പോൾ ഏകദിനത്തിൽ ഋഷഭ് പന്തും KL രാഹുലുമാകും വിക്കറ്റ് കീപ്പർ റോളിലുണ്ടാവുക. T20യിൽ വരുമ്പോൾ ഇഷാൻ കിഷനും സഞ്ജു സാംസണുമാണ് സാധ്യതകൾ കൂടുന്നത്, അല്ലെങ്കിൽ അവസരങ്ങൾ കൂടുന്നത്.